Prof. Rony K Baby, ഇതിന്റെ എല്ലാ ഉത്തരവാദിത്വവും കോൺഗ്രസിന്റെ മേൽ ചാർത്തുകയാണ് ആഭ്യന്തരമന്ത്രി അടക്കമുള്ളവർ. ഇന്ന് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന BJPയുടെ സഹയാത്രികനും അത് തന്നെയാണ് പറയുന്നത്. നോക്കൂ, ഇത് സംബന്ധിച്ച് BJPയുടെ നേതൃത്വത്തിന് ഇത്തരത്തിലൊരു പരാതി പോയിട്ടുണ്ട്. അതേസമയം തന്നെ ഇക്കാര്യങ്ങൾ DK Shivakumar, DK Suresh അടക്കമുള്ള ആളുകൾക്ക് ഈ പെൻഡ്രൈവിനെ കുറിച്ചറിയാം. ഈ പെൻഡ്രൈവ് അവരുടെ കൈകളിൽ എത്തിയിരുന്നു എന്നാണ് ഈ ദേവരാജ് ഗൗഡയുടേതായ ചില വാക്കുകളൊക്കെ പുറത്തു വരുന്നത്. ഒരു പോലീസ് കേസ് പോലും ആക്കാതെ, അത്തരത്തിൽ പരാതി ഉയർന്നിട്ട് പോലും അത് പോലീസ് കേസ് പോലും ആക്കാതെ, ഇക്കാര്യത്തിൽ ഏറ്റവും വലിയ ഒരു കാര്യമെന്ന് പറയുന്നത് DK Shivakumar പറഞ്ഞത്, ഇക്കാര്യത്തിൽ DK Shivakumar Devaraj ഈ പ്രജ്വൽ രേവണ്ണയുടെ ഡ്രൈവർക്ക് ഉറപ്പ് നൽകിയ കാര്യമെന്ന് പറയുന്നത് ഉചിതമായ സമയത്ത് ഒരു പൊളിറ്റിക്കൽ ഡിസിഷൻ ഉണ്ടാകുമെന്നാണ്. അതായത് രാഷ്ട്രീയ തെരഞ്ഞെടുപ്പിൽ ഒരു പ്രചരണ ആയുധമായി ഉപയോഗിക്കാൻ ഇത്രയധികം സ്ത്രീകൾ ബലാത്സംഗം ചെയ്യപ്പെട്ട, ഇത്രയധികം സ്ത്രീകൾ പീഡിപ്പിക്കപ്പെട്ട ഒരു കേസ് ഒരു നടപടിയുമില്ലാതെ തെരഞ്ഞെടുപ്പിന് പ്രചാരണത്തിന് ആയുധമായി ഉപയോഗിച്ചു എന്നതാണ് കോൺഗ്രസിനെതിരെ ഉയരുന്ന ആരോപണം.
ബിജു എസ് നായരുടെ വളരെ ദുർബലമായ ബാലിശമായ വാദങ്ങൾ കേൾക്കുമ്പോൾ വളരെ സഹതാപം തോന്നുകയാണ്. കോൺഗ്രസിന് ഈ വിഷയത്തെ രാഷ്ട്രീയമായി ഉപയോഗിക്കണമെങ്കിൽ അത് ഏപ്രിൽ 26-ന് മുമ്പ് ഇതിനെ ഞങ്ങൾക്ക് രാഷ്ട്രീയമായി ഉപയോഗിക്കാമായിരുന്നു. കാരണം ഈ സംഭവം കഴിഞ്ഞ 3-4 മാസങ്ങൾക്ക് മുമ്പ് തന്നെ കർണാടക രാഷ്ട്രീയത്തിന് മാത്രമല്ല ദേശീയ രാഷ്ട്രീയത്തിന് തന്നെ ഉൾത്തളങ്ങളിൽ വളരെ കൃത്യമായി തന്നെ ഇത് ശ്രദ്ധിക്കപ്പെട്ട ഒരു വിഷയമാണ്. എപ്പോഴാണ് ഇതിനകത്ത് നടപടി ഉണ്ടാകുന്നത്? ഏപ്രിൽ 26-ാം തീയതി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഹാസൻ ഉൾപ്പെടെ പ്രജ്വൽ രേവണ്ണ മത്സരിച്ച കോൺസ്റ്റിറ്റ്യുവൻസിയിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അന്ന് അദ്ദേഹം രാജ്യം വിട്ടതിന് ശേഷം ഏപ്രിൽ 28-ാം തീയതി ഈ കേസിലെ പരാതിക്കാരിയായിട്ടുള്ള ഈ രേവണ്ണ അല്ലെങ്കിൽ ഈ പ്രജ്വൽ രേവണ്ണയുടെ പിതാവ് പീഡിപ്പിക്കപ്പെട്ടു അല്ല പീഡിപ്പിച്ചു എന്ന് ആരോപിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ വീട്ടിലെ അദ്ദേഹത്തിന്റെ ബന്ധുവായൊരു സ്ത്രീ അവരുടെ മകൻ ഈ അവരുടെ അമ്മയെ 28-ാം തീയതി തട്ടിക്കൊണ്ടുപോയി. അതിനുശേഷം അവര് കൊടുത്ത പരാതി. അപ്പോൾ ഏപ്രിൽ 28-ാം തീയതിയാണ് ഇത് ഒരു പരാതിയായി വരുന്നത്. അങ്ങനെയാണ് കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ SIT ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് രൂപം കൊടുത്ത്. അപ്പോൾ ഞങ്ങൾക്ക് ഇതിനെ രാഷ്ട്രീയമായി ഉപയോഗിക്കണമായിരുന്നുവെങ്കിൽ ഏപ്രിൽ 26-ാം തീയതി മുൻപ് ഈ ദൃശ്യങ്ങളെല്ലാം ഞങ്ങൾക്ക് പുറത്തു വിടുകയോ അല്ലെങ്കിൽ ഈ പ്രജ്വൽ രേവണ്ണയോ അദ്ദേഹത്തിന്റെ പിതാവ് രേവണ്ണയോ ഒക്കെ അറസ്റ്റ് ചെയ്തുകൊണ്ട് ഇതിനെ രാഷ്ട്രീയമായി ഉപയോഗിക്കാമായിരുന്നു. കോൺഗ്രസ് സർക്കാർ എന്നത് കൃത്യമായി, അല്ലാതെ രാഷ്ട്രീയ പ്രതിയോഗികളെ ഇവിടെ മോദി സർക്കാരൊക്കെ ചെയ്യുന്നത് പോലെ രാഷ്ട്രീയ എതിരാളികളെ വേട്ടയാടാൻ വേണ്ടി ഒരിക്കലും ഞങ്ങൾ ഇതിനെ ഉപയോഗിച്ചിട്ടില്ല. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്.
BJPക്ക് മാത്രമല്ല, ശ്രീ നരേന്ദ്രമോദിക്ക് ഇതിൻ്റെ അകത്ത് ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്വമുണ്ട്. കാരണം ഒരു തെറ്റ് ചെയ്യുക എന്നതുപോലെ തന്നെ അതിനേക്കാളും ഉപരിയായിട്ടുള്ള കുറ്റകൃത്യമാണ് അത് മൂടി വെക്കുക എന്നുള്ളത്. ഈ ഇത്രയും ക്രൂരമായ ഒന്നോ രണ്ടോ സ്ത്രീകളാണോ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന കേസുകൾ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിത്തെറിച്ചു പോവുക. ഇന്ത്യ മഹാരാജ്യം കണ്ട ഏറ്റവും വലിയ ഒരു സെക്സ് സ്കാൻഡൽ, ഒരു ലൈംഗിക പിന്നെ ആരോപണം, ഒരു കുംഭകോണം എന്ന് തന്നെ പറയേണ്ടി വരും. സെക്സ് scandal എന്ന് തന്നെ വിശേഷിപ്പിക്കുന്നു.
Yes,
ഇത് ഡസനാണോ നൂറുകണക്കിന് സ്ത്രീകൾ. അപ്പൊ ഇയാൾ എത്രയോ ഒരു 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 മനോരോഗത്തിന് അടിമപ്പെട്ട ഒരു വ്യക്തിയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ക്രൂരമായിട്ട് ഈ സ്ത്രീകളെ റേപ്പ് ചെയ്യുക മാത്രമല്ല, അവർ ആ ദൃശ്യങ്ങളെല്ലാം റെക്കോർഡ് ചെയ്തുകൊണ്ട് വീണ്ടും വീണ്ടും അവരെ ക്രൂരമായി പീഡിപ്പിക്കുക. അത്രമാത്രം മനോനില തെറ്റിയ ഒരു ലൈംഗിക അരാജകത്വത്തിന് അടിമയായിട്ടുള്ള ഒരു വ്യക്തി, ആ വ്യക്തിക്ക് വേണ്ടി ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഈ പറയുന്ന ബിജു എസ് നായർ പറയുന്ന മുഴുവൻ വാദങ്ങൾ ഞങ്ങൾ അംഗീകരിക്കാമായിരുന്നു. നരേന്ദ്രമോദി ഹാസൻ എന്ന് പറയുന്ന മണ്ഡലത്തിൽ വോട്ട് അഭ്യർത്ഥിക്കുവാൻ പോകാതിരുന്നിരുന്നെങ്കിൽ അദ്ദേഹം അവിടെ ചെന്ന് വോട്ടുകൾ അഭ്യർത്ഥിക്കുക മാത്രമല്ല ചെയ്തത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ച്, നാരീ ശക്തിയെക്കുറിച്ച്, സ്ത്രീകളുടെ അഭിമാനത്തെക്കുറിച്ച്, വ്യക്തിത്വത്തെക്കുറിച്ച് ഒക്കെ വാതോരം സംസാരിക്കുന്ന ഇന്ത്യ പ്രധാനമന്ത്രി അവിടെ ചെന്ന് പറഞ്ഞത് എന്താണെന്നറിയുമോ? പ്രജ്വൽ രേവണ്ണയ്ക്ക് ചെയ്യുന്ന ഓരോ വോട്ടും എനിക്കുള്ള വോട്ടാണ്. അപ്പോൾ പ്രജ്വൽ രേവണ്ണ ചെയ്യുന്ന ഓരോ കുറ്റകൃത്യത്തിന്റെയും ധാർമ്മികമായ ഉത്തരവാദിത്വം ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്കാണ്. ഇപ്പോൾ അതിൻ്റെ അകത്ത് ഒരിക്കലും BJPക്ക് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല, പ്രധാനമന്ത്രിക്ക് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. അതിനേക്കാൾ ഗുരുതരമായ കുറ്റം നമ്മൾ മനസ്സിലാക്കണം. ഇതൊക്കെ എന്താ ഇന്റലിജൻസ്, ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഒരു ഇല അനങ്ങിയാൽ പോലും അറിയുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി, ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി ആ തെരഞ്ഞെടുപ്പ് സമാപിക്കുന്നതിന് മുൻപ് 6 മണിക്കാണ് തെരഞ്ഞെടുപ്പ് സമാപിക്കുന്നത്. അതിന് 4 മണിക്ക് മുൻപേ, 2 മണിക്കൂർ മുമ്പേ എന്ത് ചെയ്തു? പ്രജ്വൽ രേവണ്ണ രാജ്യം വിട്ടു. ഇതും രാജ്യം വിട്ട എന്താ? അദ്ദേഹം വിസ എടുത്തുകൊണ്ടല്ല, അദ്ദേഹം നയതന്ത്ര പരിരക്ഷയുള്ള, അല്ലെ ജനപ്രതിനിധികൾക്കുള്ള നയതന്ത്ര പരിരക്ഷയുള്ള പ്രത്യേക അവകാശം ഉപയോഗിച്ചുകൊണ്ട്. അതൊക്കെ എന്താ ഈ രാജ്യത്തെ ഇന്റലിജൻസ് ബ്യൂറോയും റോയും അല്ലെങ്കിൽ CBIയും പോലുള്ള അന്വേഷണ ഏജൻസികളും ഇതൊന്നും അറിയുന്നില്ലേ? അപ്പോൾ വളരെ കൃത്യമായി തന്നെ ഈ പ്രജ്വൽ രേവണ്ണയെ സംരക്ഷിക്കാൻ വേണ്ടി, പ്രജ്വൽ രേവണ്ണ രാജ്യം വിട്ടു പോകാൻ വേണ്ടി എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തുകൊണ്ട് നിന്നിട്ട് ഇവിടെ നിന്ന് ഇപ്പോൾ ഈ സദാചാര പ്രസംഗം പറയുന്നത്. കാരണം BJPക്ക് ഒരു തരത്തിൽ 1% പോലും ഇതിൻ്റെ അകത്ത് ഒരു നീതി നമുക്ക്, അല്ലെങ്കിൽ അവർ നീതിയുടെ ഒരു ആനുകൂല്യം പോലും BJPക്ക് നൽകാനായിട്ട് കഴിയില്ല. കാരണം ഈ കുറ്റകൃത്യത്തിൽ പ്രജ്വൽ രേവണ്ണയോടൊപ്പം തന്നെ ധാർമ്മികമായും നിയമപരമായും പ്രതിസ്ഥാനത്ത് നിൽക്കുകയാണ് BJP. ഇത് വളരെ കൃത്യമായി തന്നെ പറയേണ്ടിയിരിക്കുന്നത്. കാരണം എന്താ, അല്ലെങ്കിൽ BJPക്ക് ഒറ്റ ഡിമാൻഡ് വെക്കുന്നത്, നിങ്ങൾ എത്ര ദയനീയ അവസ്ഥയിലേക്ക് BJP പോവുകയാണ്. നിങ്ങൾ 400 സീറ്റ് കിട്ടുമെന്നൊക്കെ വലിയ അവകാശവാദം ഉന്നയിക്കുന്ന നിങ്ങൾ നമ്മുടെ കർണാടകയിൽ ഒരു രണ്ടോ മൂന്നോ സീറ്റിന് വേണ്ടി നിങ്ങൾ JDS എത്ര സീറ്റാണ് കൊടുത്തത്? 3 സീറ്റാണ് കൊടുത്തത്. JDSന്റെ രണ്ടോ മൂന്നോ സീറ്റിന് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുന്നു? അവിടെ കോൺഗ്രസിനെ തോൽപ്പിക്കാൻ വേണ്ടി രണ്ടോ മൂന്നോ സീറ്റിൽ JDSന് സീറ്റ് കൊടുത്ത് കോൺഗ്രസിനെ തോൽപ്പിക്കാൻ വേണ്ടി നിന്നിട്ട് അവിടെ ചെന്ന് കുറ്റകൃത്യം ചെയ്ത, ഇത്ര ഹീനമായ കുറ്റകൃത്യം ചെയ്ത ഒരാൾക്ക് വേണ്ടി വാദിക്കുന്നു, അയാൾക്കെല്ലാം സംരക്ഷണം കൊടുക്കുന്നു.
okay
അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് വളരെ കൃത്യമായി ഇത് പ്രിയപ്പെട്ട ബിജു നായർ പറയുന്നു ഒരു തെരഞ്ഞെടുപ്പിലെ ഒരു
ശ്രീ പ്രൊഫസർ റോണി കെ ബേബി, നിങ്ങൾ BJPയെയും പ്രധാനമന്ത്രിയെയും എല്ലാം കുറ്റം പറയുന്നുണ്ട്. പക്ഷേ നിങ്ങളും കൂടി ഇതിൽ ഭാഗഭാക്കാണ്. ഇത്തരത്തിൽ തെറ്റ് ചെയ്യുക മാത്രമല്ല, തെറ്റ് മൂടി വെക്കുന്ന ഒരു നിലപാട് കൂടി കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുകയാണ്. നിങ്ങളുടെ സർക്കാരാണ് അവിടെ ഭരിക്കുന്നത്. വളരെ കൃത്യമായി ഈ ഒരു പരാതിയില്ലെങ്കിൽ പോലും സ്വമേധയാ കേസെടുക്കാവുന്ന വിധത്തിലുള്ള ദൃശ്യങ്ങളാണ് ആ പെൻഡ്രൈവുകളിലുള്ളത്. നിങ്ങളുടെ മുതിർന്ന ഉപമുഖ്യമന്ത്രി അടക്കമുള്ളവരുടെ കൈകളിൽ ഇതുണ്ടായിരുന്നു എന്നാണല്ലോ പറയുന്നത്. എന്തുകൊണ്ടാണ് ഈ പ്രജ്വൽ രേവണ്ണയ്ക്കെതിരെ ഒരു കേസെടുക്കാൻ നിങ്ങൾ തയ്യാറാകാതിരുന്നത്? BJPയെ കുറ്റം പറഞ്ഞതുകൊണ്ട് മാത്രമായില്ലല്ലോ, നിങ്ങൾക്കെടുക്കാവുന്ന കൃത്യമായ സ്റ്റെപ്പുകൾ ഉണ്ടായിരുന്നല്ലോ, എന്തുകൊണ്ട് എടുത്തില്ല?
കാരണം കൃത്യമായി നമുക്കറിയാം ഒരു പരാതിയില്ല. ഇവിടെ തന്നെ ഞാൻ ആദ്യമേ പറഞ്ഞു, ഇത് ആദ്യമേ പ്രചരിച്ചത് എന്ന് പറയുന്നത് BJP സർക്കിളിൽ നിന്ന് കൃത്യമായി തന്നെ പറയുന്നുണ്ട്. 2023 ഡിസംബർ മാസത്തിലാണ് ദേവരാജ് ഗൗഡ ആദ്യം ഇത് ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. അവിടുത്തെ BJP സംസ്ഥാന അധ്യക്ഷന്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു, കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. ആ സമയത്തൊന്നും ഇത് എന്ന് പറയുന്നത് സർക്കാരിന്റെ ശ്രദ്ധയിലേക്ക് വരുന്നില്ല. ഒരു കാര്യം മനസ്സിലാവും, 28-ാം തീയതി പരാതി കിട്ടുന്നു. അന്ന് ഇത് ഏപ്രിൽ 28-ാം തീയതി. കാരണം നമുക്കറിയാം, കാരണം 26-ാം തീയതി മുമ്പ് ഇത് കോൺഗ്രസിന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നെങ്കിൽ, അല്ല അവിടുത്തെ സംസ്ഥാന സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നെങ്കിൽ എന്നുള്ള ഒരു
അല്ല, താങ്കൾ അതിലൊരു വൈരുദ്ധ്യമുണ്ട് പ്രൊഫസർ റോണി കെ ബേബി. താങ്കൾ ഈ ചർച്ചയിൽ പറഞ്ഞത് ഞങ്ങൾക്കിത് രാഷ്ട്രീയമായി ഉപയോഗിക്കണമായിരുന്നുവെങ്കിൽ ഏപ്രിൽ 26-ന് മുമ്പേ ഉപയോഗിക്കാമായിരുന്നു, ഞങ്ങൾക്കത് അറിയാമായിരുന്നു. അത് അണ്ടർസ്റ്റുഡ് അല്ലേ? വളരെ കൃത്യമായി ആ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുമ്പേ കോൺഗ്രസിന് ഇക്കാര്യം അറിയാമായിരുന്നു.
ഞാൻ എന്റെ കൃത്യമായി പറഞ്ഞല്ലോ, ഈ
എന്തുകൊണ്ട് ആ ഘട്ടത്തിലെങ്കിലും കോൺഗ്രസ് ഒരു നിലപാടെടുത്തില്ല, ഒരു നടപടിയെടുത്തില്ല? അതാണ് ഞാൻ ചോദിക്കുന്നത്.
26-ാം തീയതി മുൻപ് ഒരു പരാതി പോലും ഇല്ല. കാരണം നമുക്കറിയാം, ഇങ്ങനെയുള്ള കേസുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് പറയുന്നത് ഒരു പരാതിയാണ്.
ഈ രാജ്യത്തെ കേസുകൾ എടുക്കുന്നത് പരാതിയുടെ അടിസ്ഥാനത്തിലാണോ?
ഒരു പരാതി ഒരു
പരാതിയുടെ അടിസ്ഥാനത്തിൽ മാത്രമാണോ ഈ രാജ്യത്തെ കേസുകൾ എടുക്കുന്നത്?
അതെ
സ്വമേധയാ കേസെടുക്കാനുള്ള വകുപ്പുകൾ നിലനിൽക്കുന്നത് ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ കൂടിയാണ്.
അല്ലെ, നമുക്കറിയാം അല്ല, നമ്മൾ ഒരു പരാതി പോലും ഇല്ലാതെ ഏകപക്ഷീയമായി പ്രജ്വൽ രേവണ്ണയെ അറസ്റ്റ് ചെയ്യുമ്പോൾ എന്തായിരിക്കും BJPയും ജനതാദളും പ്രചരിപ്പിക്കാൻ പോകുന്നത്? അവർ പറയാൻ പോകുന്നത് കോൺഗ്രസ് രാഷ്ട്രീയ പ്രതിയോഗികളെ വേട്ടയാടുന്നു. അല്ലാതെ ഒരു തെളിവ് പോലും ഇല്ലാതെ, ഒരു പരാതി പോലും ഇല്ലാത്ത ഒരു കേസിൽ ഏകപക്ഷീയമായി പെട്ടെന്ന് കോൺഗ്രസ് പ്രജ്വൽ രേവണ്ണയെ അറസ്റ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട്.
ശരി, അതാണ് കോൺഗ്രസിന്റെ നിലപാട്.